എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടന്നു വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരണം കേട്ടോ.
ഒറിജിനൽ സിരോഹി, ഒരു 4.5 മാസം ചെനയാണ്. ഇനി രണ്ടാമത്തെ പ്രസവമാണ്. സെയിം ബ്രീഡുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 60 കിലോൻ്റെ ഉള്ളിൽ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല ഇടനീട്ടം, പൊക്കം എല്ലാം ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 22,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. 2.5 മാസം ചെന. നിലവിൽ 3/4 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. രണ്ടാം പ്രസവത്തിന് വേണ്ടിയിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല ഇടനീട്ടം, പൊക്കം എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 15,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5.5 മാസം പ്രായം. നല്ല ഇടനീട്ടം, വെള്ളിക്കണ്ണ്, നല്ല പൊക്കമെല്ലാം ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 9,500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ട് കുട്ടി വിൽപ്പനക്ക്. 7.5 മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയുമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 9,750 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടയാണ്. കുട്ടിക്ക് ഒരു മാസം പ്രായം. രണ്ട് കുട്ടികളുണ്ടായിരുന്നു, അതിലൊന്നിനെ കൊടുത്താണ്. ഇപ്പോൾ ഈ ആടും ഈ ഒരു കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 13,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് ദിവസം കിട്ടുന്നുണ്ട്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമമായ ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,000 രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമായ ഒരു മലബാരി ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെ വില ചോദിക്കുന്നത് 11,000 രൂപ. സ്ഥലം കായംകുളം.
ക്രോസിങ്ങിന് അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനക്ക്. ഇറച്ചി ആവശ്യത്തിനും നല്ല ഇറച്ചി തൂക്കമുള്ളതാണെന്നാണ് പറയുന്നത്. 1 വയസ്സ് കഴിഞ്ഞു. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 29,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം വളാഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് സൂപ്പർ കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടൻ, ഒന്ന് പിട.
അത്യാവശ്യം നല്ല പാലുള്ളൊരാടാണ്. കുട്ടികളും നല്ല മിടുക്കുള്ള കുട്ടികളാണ്. ഈ ആടിൻ്റെയും കുട്ടികളുടെയും വില ഉദ്ദേശിക്കുന്ന വില 18,400 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്.
രണ്ടാം പ്രസവത്തിന് 10 ദിവസം മുമ്പ് ക്രോസ് ചെയ്ത ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ 3 മാസം പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ആടാണ്. നല്ല തീറ്റ കുടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 15,800 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം വളാഞ്ചേരി. ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. 8 മാസം പ്രായം. അത്യാവശ്യം നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 16,500 രൂപ. സ്ഥലം പെരുമ്പിലാവ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
വലിയൊരാട് വിൽപ്പനക്ക്. ഇത് 3.5 മാസം ചെന, രണ്ടാമത്തെ ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വൈലത്തൂർ.
1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,300 രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
ഒരു HF പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 7,200 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ പറ്റിയ ഒരു അടിപൊളി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ളൊരു മുട്ടനാടാണ്.
ഇറച്ചി ആവശ്യങ്ങൾക്കായാലും ലാഭമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 8000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മാത്തൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 4 മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ള കുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലും കൂടി 40,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ്ങ്.
ഒരു ചേനാട് ബീറ്റ് ക്രോസ് കാണാം.
4 മാസം ചെനയുള്ള ഒരു വലിയ ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്.
വലിയ ആടാണ്.
നല്ല തീറ്റയും വെള്ളം കുടിയെല്ലാം ഉള്ള ആടാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,800 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്.
അവിടെ ഇറങ്ങി തുടങ്ങി.
ഒരു ബീറ്റൽ ക്രോസ് കറവയുള്ള വലിയ ആടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ ഒരു മാസം കഴിഞ്ഞ 2 JP cross കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന് ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 18,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഹൈദരാബാദി ബീറ്റൽ വലിയ ആട് വിൽപ്പനക്ക്. 2.5 മാസം കൺഫേം ചെന. നല്ല ഇടനീട്ടം പൊക്കം എല്ലാമുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 16,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഹൈദരാബാദി ബീറ്റൽ ഡബിൾ കളർ 10 മാസമായ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ബ്രീഡിങ്ങിനായി ഗ്രൂം ചെയ്തെടുത്തതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ വില ചോദിക്കുന്നത് 15,250 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. 2 കനേഡിയൻ പിഗ്മി മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. 4 മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒന്നിന് 3750 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല 2 മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. 3.5 മാസം പ്രായം. നല്ല തീറ്റയും കുടിയും. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടിയുടെ വില ചോദിക്കുന്നത് ഒന്നിന് 4000 രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.